എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കയുടെ സീസണാണല്ലോ. അന്നേരം നമ്മൾ നല്ല വരിക്കച്ചക്ക കിട്ടിയപ്പോൾ പരീക്ഷിച്ച് നോക്കാൻ പറ്റിയ നല്ല കിടിലൻ രണ്ട് പലഹാരത്തിൻ്റെ റെസിപ്പികളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവ ഉപയോഗിച്ചിട്ട് നല്ല ഈസി ആയിട്ട് തുടക്കക്കാർക്ക് പോലും നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല തനിനാടൻ ടേസ്റ്റുള്ള പലഹാരങ്ങൾ. പലഹാരം എന്ന് പറയാൻ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏത് സമയവും 4 മണിക്കൊക്കെ നല്ലതായിട്ട് കഴിക്കാൻ പറ്റുന്ന കൊച്ചു കുട്ടികൾക്ക് പോലും അത്രയേറെ ഇഷ്ടപ്പെടുന്ന പലഹാരങ്ങളാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അന്നേരം എങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അന്നേരം കുറച്ച് ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. അന്നേരം ചക്കപ്പഴം നമ്മൾ നല്ലതായിട്ട് അരിഞ്ഞെടുക്കുക. തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും അരിഞ്ഞെടുക്കാം. അരച്ചൊന്നും എടുക്കുന്നതല്ല കേട്ടോ. അന്നേരം വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ മാത്രമാണ് നമ്മളെല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താറുള്ളത് കേട്ടോ. അന്നേരം ഇത് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം. ചക്ക ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ് ചക്ക. അന്നേരം 3 നേരവും ചക്ക വെച്ചിട്ട് എന്ത് ഉണ്ടാക്കി തന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ പച്ചയ്ക്ക് കഴിക്കാനും പഴുത്തൊക്കെ കഴിക്കാനും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അന്നേരം നമ്മളൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്കിപ്പോൾ നെയ്യാണ് ഇഷ്ടമെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് മറ്റേത് എണ്ണയും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ബദാം അരിഞ്ഞേക്കുന്നത്. ബദാമിന് പകരമായിട്ട് കപ്പലണ്ടിയോ അല്ലെങ്കിൽ കശുവണ്ടിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെയും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുറച്ച് ഉണക്ക മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും നിർബന്ധമേ ഇല്ലാത്തൊരു കാര്യമാണ്. പിന്നെ എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് മാത്രം ഇത് ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേറെ എന്ത് വേണമെങ്കിലും നട്ട്സ് ഐറ്റംസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് ചെറിയ തീയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വഴണ്ട് വരട്ടെ. നെയ്യ് ചേർക്കുന്നത് ഇഷ്ടമാണെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അത് വറുത്ത് മാറ്റിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന നമ്മുടെ ചക്കപ്പഴവും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ച് ഇതിലെല്ലാം മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ചെറിയൊരു ബൗൾ നിറച്ച് നമ്മൾ ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് 2 പേർക്ക് നല്ല പോലെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പലഹാരമാണ് കേട്ടോ. അതിന് നമ്മൾ എന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് നല്ല രുചികരമായിട്ടുള്ള പലഹാരമാണ്, കണ്ടു നോക്കുക. അന്നേരം ഇതും നമ്മൾ ഇത് വറുത്തതിന് ശേഷം ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് ചക്കപ്പഴം. മൺചട്ടിയിൽ ചെയ്യുമ്പം അതിൻ്റെ രുചി ഒന്ന് വേറിട്ട് തന്നെയാണ് കേട്ടോ. അന്നേരം അതിലേക്ക് ലേശം കൂടി ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നെയ്യ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നെയ്യ് മാത്രം ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കരുതെന്ന് പറയുന്ന കാര്യം, ഇതൊരു പലഹാരമായതുകൊണ്ട് വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് ഇതിനൊരു മാച്ച് ആവത്തില്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കടുക് നല്ലതുപോലെ പൊട്ടി വന്നതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കുറേയേറെ ചുമന്നുള്ളി ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ചേറെ എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി മാത്രം മതി. അതിങ്ങനെ ചെറിയ തീയിൽ കിടന്ന് എണ്ണയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വഴണ്ട് കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വറുത്തതോ വറക്കാത്തതായിട്ടുള്ള റവ നമുക്ക് എടുക്കാവുന്നതാണ്. അന്നേരം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ റവയും അതുപോലെ തന്നെ ചക്കപ്പഴമാണ് ഇതിൽ മെയിനായിട്ടുള്ള ചേരുവ. അന്നേരം ഞാൻ എടുത്തിരിക്കുന്ന 2 കുഞ്ഞു ബൗള് റവയാണ്. അന്നേരം ഇത് വറുത്ത റവയാണ്, എന്നാലും ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ റവയും ചക്കപ്പഴവും വെച്ചിട്ട് 2 രീതിയിലുള്ള പലഹാരമാണ്. ഏകദേശം എല്ലാ ചേരുവകളും ഒരേപോലൊക്കെ തന്നെയാണ്. ചെറിയതായിട്ട് 1-2 ചേരുവകളിലുള്ള മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഇതൊന്ന് നല്ല പോലെ വറന്ന് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വറന്ന് പോകേണ്ടതുണ്ട്. ഈ ഒരു ചെറുതായിട്ടൊരു മണമൊക്കെ വരുമ്പോഴത്തേന് ആ ഒരു പരുവാകുമ്പോഴത്തേന് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിരിക്കുന്ന റവയ്ക്ക് അതേ സെയിം തന്നെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. 2 ബൗള് റവ എടുത്തിട്ടുണ്ട്. 2 ബൗള് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി നോക്കുക. ഇത് കുറച്ചും കൂടെ വെള്ളം മുന്നിൽ നിൽക്കണം, അത് കറക്റ്റായിട്ട് വെന്ത് കിട്ടണം. നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. 2 ബൗളിൽ കൂടെ കുറച്ചും കൂടെ ഒരു 3 ബൗള് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടെ നമ്മൾ കൂട്ടി ഇളക്കിയിട്ട് ഇതിനകത്ത് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ വിട്ടുപോയി. ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി മൂടി വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ആവി വന്ന് വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് വേറൊരു പാത്രം അടപ്പേ വെച്ചിട്ടുണ്ട്. പാത്രം നല്ലപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മൾ ഒരു ബൗള് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടാമത്തെ റെസിപ്പിക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. എന്നിട്ട് ചെറിയ തീയിലിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വറന്ന് വരുമ്പം മുമ്പേ പറഞ്ഞ പോലെ നല്ലൊരു മണം വരുമ്പം തന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിരിക്കുന്ന റവയുടെ അതേ അളവിൽ തന്നെ ശർക്കര പാനിയാക്കിയിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശർക്കരയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരിക്കലും വിഷമിക്കണം. കാരണം റവ ഇരിക്കും തോറും കുറച്ചും കൂടെ ഹാർഡായി കിട്ടുന്നൊരു കാര്യമാണ്. അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഈ ശർക്കര പാനിയുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഏലക്കയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഏലക്ക പൊടിയായിട്ടുള്ളവരെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചതച്ച് ചേർക്കുക. അത് ആ ഒരു ശർക്കര പാനിയും എല്ലാം കൂടെ നല്ലതായിട്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് ചൂടാറി വരട്ടെ. എന്നാൽ മാത്രം നമ്മുടെ കൈ കൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കേണ്ടതാണ്. അന്നേരം ഇതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് തുറന്നെടുക്കാം. ഇതേ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ബദാമും അതുപോലെ തന്നെ ചക്ക വരട്ടിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടെ നമ്മൾ കൈകൊണ്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. അന്നേരം ഇതിലേക്ക് ശർക്കരപ്പാനി, ഏലക്കപ്പൊടി എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയാണ്. നല്ല പച്ച തേങ്ങ ഉണ്ടെങ്കിൽ അത് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന പച്ച തേങ്ങയാണ്. തേങ്ങയ്ക്കോ ഇതിലെടുത്തിരിക്കുന്ന ഒരു ചേരുവയ്ക്കും ഞാൻ കൃത്യമായിട്ടൊരു കണക്ക് പറയുന്നില്ല. കാരണം നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് നമുക്കിപ്പോൾ എത്രത്തോളം വേണം എന്നനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. കൈകൊണ്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഞാൻ മുമ്പേ എപ്പോഴും പറയുന്നതാണ് വീഡിയോയിൽ കേട്ടോ, എനിക്ക് ഒരു കംഫർട്ടായിട്ട് തോന്നുന്നത് എൻ്റെ കൈകൊണ്ട് നല്ലപോലെ ഇളക്കിയെടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റും എനിക്കൊരു മനസ്സംതൃപ്തിയും ഉണ്ടാവാറുള്ളത്. അങ്ങനെയുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് നല്ല കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. നമുക്കിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഒരു ബോൾ രൂപത്തിൽ കിട്ടുന്ന രീതിയിലായിരിക്കണം. അന്നേരം വാട്ടിയ വാഴയിലയിലാണ് നമ്മളിനി ചെയ്യുന്നത്. വാഴയില വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. വാഴയില, വയണയില, അതുപോലെ തന്നെ വട്ടയില, ഇല ഏതായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ സാധാരണ നാട്ടിൻപുറങ്ങളിൽ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെയാണ്. ഇലയുടെ പോലെ വേണമെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ സാധാരണ ഇലയുടെയൊക്കെ ഉണ്ടാക്കാറുള്ളത് അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാറില്ലേ, മൈദ ഉപയോഗിച്ചിട്ടും ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ ഈ റവ വെച്ചിട്ട് ചെയ്ത് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഭയങ്കര ഈസിയാണ്, വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ നമുക്ക് ഈ റവയൊക്കെ പാചകം ചെയ്ത് കിട്ടാനും വേണ്ടി. അന്നേരം ഇത് നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പിലും ചെയ്യാം. ഞാനൊരു കോൺ ഷേപ്പിലാണ് ഇത് മടക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് ഏതാണോ ഈസി ആയിട്ട് തോന്നുന്നത് ആ രീതിയിൽ നമുക്കിത് മടക്കിയെടുക്കാവുന്നതാണ്. അവസാനം തന്നെ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുമല്ലോ. മറ്റ് നമ്മളെ ഇലയടകളെക്കാട്ടിൽ വളരെ എളുപ്പമെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. നമുക്ക് ആർക്കും ചെയ്തെടുക്കാൻ പറ്റും. കൃത്യമായിട്ട് ഒരു രീതിയിലോട്ടോ അല്ലെങ്കിൽ വെന്ത് പോകുന്നൊന്നും വേണ്ട. റവയായതുകൊണ്ട് തന്നെ തുടക്കക്കാർക്ക് പോലും അത്ര ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് വയണയിലയും കൂടെ കിട്ടിയിട്ടുണ്ട്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിലും ഇപ്പോൾ ഇത് കുമ്പളപ്പം പോലെ വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഏത് രീതിയിലും നമുക്കിപ്പോൾ മടക്കാനൊന്നും ആ രീതിയിൽ അറിയത്തില്ല എങ്കിൽ ചുമ്മാതെ നമ്മൾ ചെറിയൊരു മാവെടുത്തിട്ട് വെറുതെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഒരു ഈർക്കിൽ വെച്ചിട്ട് കുത്തിയാൽ മതി കേട്ടോ. ഇതിങ്ങനെ ഊർന്ന് പോകുന്നൊന്നും പേടി വേണ്ട, കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ എല്ലാം തന്നെ എടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിൽ വെച്ചിട്ട് വേവിക്കാം. ആവിയിൽ വെച്ചിട്ട് ഒരുപാട് നേരം വെന്ത് പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ആവി വന്ന് ആ ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. നിമിഷ നേരം കൊണ്ട് നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അന്നേരം ഇതിപ്പം ചൂടായി വന്നിരിക്കുന്ന ഇഡലിത്തട്ടിലോട്ട് നമ്മളിതെല്ലാം തന്നെ എടുത്ത് വെച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ആവി വരുന്ന സമയം മാത്രമേ ഉള്ളൂ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനും വേണ്ടി.
ആവി വരുമ്പോൾ നല്ലൊരു ആ ഒരു ഏലക്കയുടെയും വയണയിലയുടെയും ഈ ഒരു ചക്കപ്പഴത്തിൻ്റെയൊക്കെ മണം വരുമ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മൾ നേരത്തെ ചുമന്നുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയിലൊക്കെ വഴറ്റി വെച്ചിരിക്കുന്ന റവ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വറുത്ത് വെച്ചിരിക്കുന്ന ബദാമും അതുപോലെ തന്നെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ചക്കപ്പഴവുമാണ്. അന്നേരം ഇത് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചേരുവകളിൽ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ മാറ്റമായിട്ട് വരുന്നത്. ഇത് രണ്ടാമത്തെ റെസിപ്പിയാണ്. അത് ഇതിലേക്ക് ലേശം തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് നമ്മുടെ റവ വെച്ചിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഉപ്പുമാവെന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും ഉപ്പുമാവിൻ്റെ രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് ചക്കപ്പഴം വെച്ചിട്ട്. എന്നും ചെയ്യുന്ന ഉപ്പുമാവിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും കൂടാണ്ട് ഏത് നേരവും കഴിക്കാവുന്നതാണ്. ഇതിൽ മധുരമൊന്നും ചേർത്ത് കഴിക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ എന്നാ ടേസ്റ്റാണെന്നറിയാമോ? ചക്കപ്പഴത്തിൻ്റെ ആ ഒരു മധുരം മാത്രം മതി, കറിയൊന്നും തന്നെ വേണ്ട. പ്രത്യേകിച്ച് തേങ്ങയും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഏലക്ക വേണമെങ്കിൽ ഏലക്ക ചേർക്കാം. അതൊക്കെ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അന്നേരം ഇത് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ് ഈ ഒരു സീസണിൽ ചക്ക. ഒരു ചക്കയും റവയും, റവ എല്ലാ വീട്ടിലും എപ്പോഴും ഉള്ളൊരു കാര്യമാണ്. ചക്കയുടെ സീസണുമാണ്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. നല്ല ഹെൽത്തിയും ടേസ്റ്റിയായിട്ട് കുഞ്ഞു കുട്ടികൾക്ക് പോലും അത്ര കണ്ട് ആസ്വദിച്ച് കഴിക്കാവുന്നതാണ്. മൂന്ന് നേരവും നമുക്കിത് കഴിക്കുന്നതിന് ഒരു മടിയും കാണത്തില്ല. എത്ര വേണമെങ്കിലും കഴിച്ചു കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. സാധാരണ ഇവിടെ എൻ്റെ മക്കളൊന്നും അത്ര കണ്ട് ഇലകടയൊന്നും പണ്ടത്തെ നമ്മുടെ ആ ഒരു ഫുഡൊന്നും അത്ര കണ്ട് ഇഷ്ടമല്ല. പക്ഷേ ഈ രീതിയിൽ തയ്യാറാക്കി കൊടുത്തപ്പോൾ അവർ ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിച്ചു. അന്നേരം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. അതുപോലെ നമ്മുടെ ഒരു video നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ. അതുപോലെ നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. അന്നേരം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇലയടയ്ക്ക്. എനിക്ക് ഉപ്പുമാവിനെക്കാട്ടി കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇലയടയാണ്. അത് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയണം കേട്ടോ. അന്നേരം എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.